നമസ്കാരം. ഇന്ന് ഞാനിവിടെ പറയുന്നത് ജീവിതത്തിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് എത്തുമ്പോഴേക്കും ഒരു സൂപ്പർ താര പദവിയോടെ പ്രേക്ഷകരെ കുടുകുടാ തിയേറ്ററിൽ ചിരിപ്പിച്ച ഫിലോമിന ചേച്ചിയെക്കുറിച്ചാണ്. ഫിലോമിന ചേച്ചിയെ ഞാൻ ആദ്യമായി പരിചയപ്പെടുന്നത് പുറപ്പാടിൻ്റെ സെറ്റിലാണ്. പുറപ്പാടിൻ്റെ സെറ്റിൽ എനിക്ക് തോന്നുന്നു ഫിലോമിന ചേച്ചി സിദ്ദിഖിൻ്റെ അമ്മയായിട്ടാണ് അഭിനയിച്ചതെന്ന് തോന്നുന്നു. അതിൽ അത്ര രജിസ്റ്റർ ചെയ്ത് പറയാൻ പറ്റുന്നില്ല എങ്കിലും എനിക്ക് ആണ് ബഹദൂർക്കയും ഫിലോമിന ചേച്ചിയുമായിരുന്നു സിദ്ദിഖിൻ്റെ അമ്മയും അച്ഛനുമായിട്ട് അഭിനയിച്ചത്. പക്ഷേ ഉരുൾപൊട്ടലിൽ ആ അമ്മയും അച്ഛനും നഷ്ടപ്പെട്ടു, സിദ്ദിഖ് രക്ഷപ്പെട്ടു. അങ്ങനെയുള്ള ക്യാരക്ടറാണ് സിദ്ദിഖിൻ്റെ പുറപ്പാടിൽ. ഈ സെറ്റിൽ വെച്ചാണ് ഫിലോമിന ചേച്ചി ആദ്യമായിട്ട് ഞാൻ പരിചയപ്പെടുന്നത്. പുറപ്പാടിനെ പറ്റി ആലോചിക്കുമ്പോൾ അല്ലെങ്കിൽ ഫിലോമിന ചേച്ചിയെക്കുറിച്ച് ആലോചിക്കുമ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ ചിരി വരുന്ന ഒരു കാര്യം ആദ്യം പറയാം. വലിയ വാട്ടർ ടാങ്ക് ഉണ്ടാക്കിയിട്ട് ചിത്രാഞ്ജലി സ്റ്റുഡിയോക്കകത്ത് വലിയ വാട്ടർ ടാങ്ക് ഉണ്ടാക്കിയിട്ട് 5ഓ 10ഓ ഫയർ എഞ്ചിൻ്റെ വെള്ളം കൊണ്ട് നിറച്ചാലും നിറയാത്തത്ര അത്ര വലിയൊരു കുളം പോലെ പ്ലാസ്റ്റിക് ഷീറ്റ് ഒട്ടിച്ച് തറയിലൊക്കെ ഒട്ടിച്ച് പ്ലാസ്റ്റർ ചെയ്ത് ടാങ്ക് ഉണ്ടാക്കി അതിലേക്കാണ് ഫയർഫോഴ്സിൻ്റെ വണ്ടികളിൽ തിരുവല്ലത്ത് ആറ്റിൽ നിന്ന് വെള്ളം നിറച്ചത്. ആ വെള്ളം നിറച്ചിട്ടാണ് ഒരു രാത്രി ഉരുൾപൊട്ടി വീടുകളെല്ലാം തകരുന്നത്, തെങ്ങ് മറിയുന്നത് ഒക്കെ ഷൂട്ട് ചെയ്തത്, മിനിയേച്ചർ വർക്കുകൾ എല്ലാം ചെയ്തത് ഒരു 2 രാത്രികളിലാണ് പുറപ്പാടിൻ്റെ ചിത്രാഞ്ജലി സ്റ്റുഡിയോയിൽ. അങ്ങനെ ഈ വെള്ളം കൊണ്ടൊന്ന് ശേഖരിച്ചിട്ട് രാത്രി സമയങ്ങളിൽ ഈ വെള്ളം ഫയർ എഞ്ചിനിലൂടെ അടിക്കുമ്പോൾ ഭയങ്കര തണുപ്പ് ഫീൽ ചെയ്യും. ഭയങ്കര തണുപ്പാണ് ഈ വെള്ളത്തിന്, കെട്ടിക്കിടന്ന വെള്ളമല്ലേ, തിരുവല്ലത്ത് നിന്നുകൊണ്ട് നിറയ്ക്കുകയല്ലേ. ഇത് അടിച്ചോണ്ടിരിക്കുമ്പോൾ തന്നെ അടുത്ത ഫയർ എഞ്ചിനിൽ വീണ്ടും വീണ്ടും വെള്ളം വന്നുകൊണ്ടിരിക്കുക വെളുക്കുന്നവർ. അങ്ങനെ വെളുപ്പാങ്കാലം ഒരു 2 മണിയോ 3 മണിയോ തോയി ഇങ്ങനെ മഴയിൽ നനഞ്ഞ് ബഹദൂർക്ക, ജോസ് പ്രായ് സാറ്, ബാലങ്ക നായർ, ജഗദീഷ് കുമാർ, ശ്രീരാമൻ, അങ്ങനെ ഒരുപാട് പേര്, അതിൽ ഫിലോമിന ചേച്ചിയുണ്ട്. അങ്ങനെ ഇതെടുത്തുകൊണ്ടിരിക്കുമ്പോൾ 2, 2:30, 3 മണിയായി. ക്ലാപ്പൊക്കെ കാണിക്കുന്നത് ഞാൻ വരെ ചെറുതായിട്ട് വിറയ്ക്കുന്നുണ്ട്. കാരണം ഞാൻ പുകവലിക്കാത്ത ഒരാളൊക്കെ ആയതുകൊണ്ട് ഈ തണുപ്പ് പിടിച്ചിരിക്കാൻ പറ്റുന്നില്ല, വിറയ്ക്കുന്നുണ്ട്. പക്ഷേ നമ്മൾ ഈ കിടന്ന് ഓടുന്ന കാരണം അത് ഫീൽ ചെയ്യുന്നില്ല, അല്ലെങ്കിൽ നമ്മുടെ സിനിമയിലെ തുടക്കമായതുകൊണ്ട് ഫീൽ ചെയ്യുന്നില്ല. നമ്മൾ ആ സ്മാർട്ടായിട്ട് നിൽക്കുക. അങ്ങനെ ഒരു 2:30 3 മണിയായപ്പോൾ ഷമ്മോണൻ്റെ കീഴിൽ വർക്ക് ചെയ്യുന്ന, പ്രൊഡക്ഷനിൽ വർക്ക് ചെയ്യുന്ന ഒരു സംഘം ആൾക്കാരിലൊരു പ്രശസ്തനാണ് തുളസി. നല്ല തടിച്ച ആജാനുബാഹുവായ തുളസി, നല്ല രസകരമായ സ്വഭാവമാണ്. ജേസി സാർ അദ്ദേഹത്തിൻ്റെ മധുരമായ ശബ്ദത്തിൽ തുളസി എന്ന് നീട്ടി വിളിച്ചു. അപ്പം തന്നെ തുളസി ഒരു വലിയ സ്റ്റീൽ ഗ്ലാസ്സിൽ ഒരു ഗ്ലാസ് കട്ടൻ കാപ്പി കൊണ്ടൊന്ന് സാറിന് കൊടുത്തു. സാർ അത് ഒരു 2 സിപ്പ് കുടിച്ചിട്ട് വീണ്ടും തുളസിയെ വിളിച്ചു. തുളസിയോട് പറഞ്ഞു, തുളസി, ഫയർഫോഴ്സിൻ്റെ ഈ വെള്ളത്തിൻ്റെ തണുപ്പിൽ അങ്ങോട്ട് നോക്കിയേ, ജോസ് പ്രകാശ് സാറും ബഹദൂർക്കയും ഫിലോമിന ചേച്ചിയൊക്കെ നിന്ന് വിറയ്ക്കുന്നു, ഓരോ ഗ്ലാസ് അവർക്കും കൊടുക്കുക കട്ടൻ. തുളസി വളരെ ചിരിച്ചുകൊണ്ട് ഓടിപ്പോയി 3 ഗ്ലാസ് കട്ടൻ കൊണ്ടുവന്ന് ഇവർക്ക് 3 പേർക്കും കൊടുത്തു. ജോസ് പ്രകാശ് സാറും ബഹദൂർക്കയും അങ്ങോട്ട് മാറി നിന്ന് ആ കട്ടൻ കുടിച്ചു.
ഫിലോമിന ചേച്ചി 2 സിപ്പ് കുടിച്ചിട്ട് ഈ തുളസിയെ വിളിക്കുക, എടാ തുളസി എന്ന് വിളിച്ചു. അപ്പോൾ തുളസി ഓടി വന്നു, എന്താമ്മ? എടാ ഒരു കഷ്ണം ഐസ് ഇടറാ, ഭയങ്കര കയ്പ് എന്ന് പറഞ്ഞു. അപ്പോഴാണ് ഈ കന്യയ്യപ്പനാണല്ലോ ഞാൻ സിനിമയിൽ, അപ്പോഴാണ് ഞാൻ അറിയുന്നത് ഫിലോമിന ചേച്ചിക്ക് ഈ വലിയ സ്റ്റീൽ ഗ്ലാസ്സിൽ കൊണ്ട് കൊടുത്തത് ഏതോ മദ്യമാണ് ശകലം, ഈ തണുപ്പ് മാറാനായിട്ട്. ചേച്ചി ഒന്നും മടിച്ചില്ല, അത്രയും പേർക്കൊക്കെ രഹസ്യമായി കൊണ്ടു കൊടുത്തതിന് ചേച്ചി കൂളായിട്ട് പറയാം ശകലം ഐസ് ഇടുന്നു, ഭയങ്കരമായിട്ട് തണുക്കണമെന്ന്. അന്നാണ് എനിക്ക് മനസ്സിലായത് സിനിമയിൽ രാത്രി ചിത്രീകരണമൊക്കെ നടക്കുമ്പോൾ ഇതുപോലെ വന്ധ്യവയോധികരായ ആൾക്കാർക്ക് പിടിച്ചു നിൽക്കാനായിട്ട് അല്പം മദ്യം കൊടുക്കാറുണ്ടെന്ന് ഞാൻ ആ പടത്തിൻ്റെ രാത്രി തിരുവല്ലത്ത് ഷൂട്ട് ചെയ്തപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. അതുപോലെ തന്നെ ഫിലോമിന ചേച്ചിയെ പറ്റി പറയുകയാണെങ്കിൽ ഒരുപാട് കഥകൾ പറയാനുണ്ട്. ഞാൻ മദ്രാസിൽ സിനിമയുടെ വർക്കിന് പോയാൽ എനിക്ക് പെട്ടെന്ന് വീടെത്തണം വീടെത്തണം എന്നായിരിക്കും. കാരണം ഒന്ന്, കാരം ചേർന്ന വെള്ളം, നമ്മൾ കുളിക്കാൻ സോപ്പ് തേച്ചാലൊന്നും പതയില്ല. ചന്ദ്രിക സോപ്പായാൽ പോലും തേച്ചാൽ ഈ കാരത്തിൻ്റെ അംശമുള്ളതുകൊണ്ട്, ക്ഷാരാംശം കൂടുതലായതുകൊണ്ട് സോപ്പ് പതയില്ല. എനിക്ക് സോപ്പ് പതയാത്ത വെള്ളം കുളിക്കാൻ ഒരു ബുദ്ധിമുട്ടാണ്. അതുപോലെ തന്നെ മദ്രാസിലെ ആഹാരം, വെജിറ്റേറിയൻ ആഹാരമാണെങ്കിൽ പോലും എനിക്ക് എന്തോ അവിടുത്തെ കറികളൊക്കെ പെട്ടെന്ന് മടുക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ മദ്രാസിലെ ഏറ്റവും വില കൂടിയ ആഹാരം കിട്ടുന്ന സ്ഥലമാണ് ശരവണഭവൻ. നിങ്ങൾ കണ്ടിരിക്കും, ശരവണഭവൻ്റെ ഉടമസ്ഥൻ അദ്ദേഹത്തിൻ്റെ കീഴിൽ ജോലി ചെയ്യുന്ന ഒരാളുടെ ഭാര്യയെ അയാൾക്ക് സ്വന്തമാക്കാൻ വേണ്ടി ഗുണ്ടകളെ ഭർത്താവിനെ കൊന്നു. ഭർത്താവിനെ കൊന്നപ്പോൾ ഭാര്യ കേസ് കൊടുത്ത് ഇയാളെ, ഈ ശരവണഭവൻ്റെ ഉടമസ്ഥനെ ജയിലിലാക്കി. ജയിലിൽ കിടന്ന ആ മനുഷ്യൻ മരിച്ചു. ഈ അടുത്ത കാലത്ത് ഒന്നോ രണ്ടോ വർഷമേ ഉള്ളൂ ശരവണഭവൻ്റെ ഉടമസ്ഥൻ മരിച്ചിട്ട്. ലോകം മുഴുവൻ ശരവണഭവനുള്ളതാണ്, ലോകം മുഴുവൻ. ശതകോടീശ്വരനായ ആ മനുഷ്യൻ്റെ ജീവിതാന്ത്യം ഭയങ്കര ദാരുണമായിരുന്നു, ജയിലിൽ കിടന്ന് മരിച്ചു. അപ്പോൾ അങ്ങനെ ആ ശരവണഭവനിലാണ്, വടപളനിയിലെ ശരവണഭവനിലാണ് ഞാൻ ആഹാരം കഴിക്കാറ്. ഞാനൊരു ദിവസം ശരവണഭവനിൽ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ കയറി ചെല്ലുമ്പോൾ കാണുന്ന രംഗം, ഫിലോമിന ചേച്ചിയും തൃശ്ശൂർ എൽസി എന്ന് പറഞ്ഞ നടിയും കൂടെ അവിടെ ഇരിക്കുക. ഞാൻ അടുത്ത് വന്നു, കാര്യങ്ങളൊക്കെ സംസാരിച്ചു. എന്ത് ചേച്ചി ഇവിടെ ഇരിക്കുന്നതെന്ന് വെച്ചപ്പോൾ അത് ഊണ് കഴിക്കാൻ വന്നതാണ്. ഞാൻ പറഞ്ഞു, അയ്യോ ചേച്ചി മണി 10 പോലും ആയില്ലല്ലോ. അത് ബ്രേക്ക്ഫാസ്റ്റിനും ഊണും കൂടെ ചേർത്ത് 11 മണിക്കാൻ കഴിക്കും. ചേച്ചി പറയുക, രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും ഉച്ചയ്ക്കുള്ള ഊണും കൂടെ ഒരു 11 മണിക്കാൻ കഴിക്കുന്നു, രണ്ടും കൂടെ ചേർത്ത്. ഞാൻ പറഞ്ഞു, ചേച്ചിക്ക് ഷുഗറിൻ്റെയൊക്കെ പ്രശ്നമുള്ളതല്ലേ, അങ്ങനെ ഇരിക്കാമോ? ഒരു കുഴപ്പമില്ല ദിനേശേ എന്ന് പറഞ്ഞ് അവിടെ ഇരുന്ന് ആ 11 മണിക്ക് ഊണ് റെഡി എന്നുള്ള ബോർഡ് പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ മീൽസ് വന്ന് റെഡി എന്ന് എഴുതി വന്നാൽ അപ്പം കയറി കഴിക്കും. അങ്ങനെയായിരുന്നു ഫിലോമിന ചേച്ചി. ഇനി ഒരു കഥ കൂടി പറയാം, അതല്പം ഒരു ക്രൂരമായ ഒരു കഥയാണ്. ഫിലോമിന ചേച്ചി എഴുന്നള്ളത്ത് എന്ന് പറഞ്ഞ് ഞാൻ വർക്ക് ചെയ്ത ഹരികുമാർ സാറിൻ്റെ എഴുന്നള്ളത്തിൽ അഭിനയിക്കാൻ വന്നു. അത് ഒരുപാട് ഷെഡ്യൂളായ പടമാണ്. ആ പടത്തിന് വന്ന ഒരു ദിവസം ഇങ്ങനെ മേക്കപ്പൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ, കുശലങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഫിലോമിന ചേച്ചി അന്ന് എന്നോടൊരു ക്രൂരമായ ഒരു കഥ പറഞ്ഞു. ഞാൻ ഈ ജീവിതത്തിൽ ഇതുവരെ എൻ്റെ മനസ്സിൽ നിന്ന് മായാത്തൊരു കഥയാണ്. ചേച്ചി മദ്രാസിൽ നിന്ന് ട്രെയിൻ കയറുമ്പോൾ കൂട്ടത്തിൽ ചേച്ചിയുടെ ഒരു സഹപ്രവർത്തകയായ നടി കൂടെ കയറി. ട്രെയിൻ വിട്ട് കാട്പാടി എന്തോ കഴിഞ്ഞപ്പോൾ ചേച്ചി കിടക്കാമെന്ന് പറഞ്ഞിട്ട് അവർ കിടക്കുന്നില്ല. അവർ വളരെ ദുഃഖിതയായി ഇരിക്കുന്നു. എന്ത് പറ്റി എന്ന് ചോദിച്ചു. ഒരു മനസമാധാനമില്ല ചേച്ചി.
ഞാൻ ഒരു സ്വസ്ഥതയുമില്ലാതെ തന്നെ ഇപ്പോൾ എറണാകുളത്തൊരു പടത്തിൽ അഭിനയിക്കാനായിട്ട് ഈ ട്രെയിനിൽ കയറി ജീവിക്കണ്ടേ, എന്തു പറ്റി? എൻ്റെ ഭർത്താവിനെ ഞാൻ പറഞ്ഞു തരണ്ടല്ലോ ചേച്ചിക്ക്, അതെന്തിനാ നീ പറഞ്ഞു തരണേ? വലിയ പ്രശസ്തനായ ഒരു സംവിധായകനല്ലേ, നീ എന്തിനാ അയാളെ പറ്റി എനിക്ക് പറഞ്ഞു തരണേ? എനിക്കറിയാത്ത ആളാണോ? അല്ലേ ചേച്ചി, ആ ദ്രോഹി ഇന്ന് എന്നോട് പറഞ്ഞൊരു കഥ ചേച്ചിയോട് ഞാൻ പറയട്ടെ. പറയ് ചേച്ചി. അയാൾ എന്നോട് ചോദിക്കുകയാണ്, നമ്മളൊരു റോസാ ചെടി വാങ്ങി ചെടിച്ചട്ടിയിൽ വച്ച് മണ്ണും വളവുമെല്ലാം ഇട്ട് നട്ട് അത് കിളിർത്ത് തുടങ്ങുമ്പോൾ കൃത്യമായി വെള്ളം കൊടുത്ത് കൃത്യമായി അതിന് ആഹാരം വളമിട്ട് അത് ശരിക്ക് പുഷ്പിച്ച് വരുമ്പോൾ ആ പൂക്കൾ അടുത്ത വീട്ടിലെ ആൾക്കാർ പറിക്കുന്നതാണോ നട്ട് വളർത്തി വലുതാക്കിയ നമ്മൾ പറിക്കുന്നതാണോ ന്യായം എന്ന് ആ ദ്രോഹി എന്നോട് ചോദിച്ചു. അതിനെന്താ അയാൾ ചോദിച്ചതിന് നമ്മൾ നട്ടു വളർത്തിയ പൂ നമ്മളല്ലേ പറിക്കാൻ എന്നാണ് അയാൾ പറയുന്നത്. അല്ല, എനിക്ക് മനസ്സിലായില്ല എന്ന് ഫിലോമിന ചേച്ചി. ആ സാമദ്രോഹി എന്നോട് ചോദിക്കുകയാണ്, നമ്മുടെ മകള് ബാല്യത്തിൽ നിന്ന് കൗമാരത്തിലേക്ക് വരുന്ന കാണുമ്പോൾ എനിക്ക് കൊതിയാവുന്നു എന്ന് പറഞ്ഞിട്ടാണ് അയാൾ ഈ പൂ പറിക്കുന്ന കഥ പറഞ്ഞത്. ആലോചിച്ച് നോക്കിയേ, ഒരു കലാകാരനൊക്കെ ആണെങ്കിലും ആ സാമദ്രോഹി ചോദിച്ച ചോദ്യം ആലോചിച്ച് നോക്കിയേ. അയാൾ മരിച്ചുപോയി, ഒരു വലിയ പേരെടുത്ത സംവിധായകനാണ്. എന്നോട് ഫിലോമിന ചേച്ചി ചോദിക്കുകയാണ്, സിനിമാക്കാരന്മാരെന്ന് പറഞ്ഞ് നടക്കുന്ന ഈ എംപോക്കികളൊക്കെ എന്ത് ദിനേശ ഇത്ര ക്രൂരന്മാരായിപ്പോയത്? ഞാൻ പറഞ്ഞു, എനിക്കറിയില്ല ചേച്ചി, എനിക്കിത് ഇമേജ് ചെയ്യാൻ പോലും പറ്റുന്നില്ല. ആ സാമദ്രോഹി സ്വന്തം ഭാര്യയോട് അല്ലെങ്കിൽ മകളുടെ അമ്മയോട് ചോദിച്ച ചോദ്യമാണ്, മോനെ, ചെടിച്ചട്ടിയിൽ പൂ വിരിഞ്ഞാൽ കണ്ടവൻ പറിക്കണോ നമ്മൾ പറിക്കണോ? ഞാൻ എപ്പോഴെങ്കിലും ഫിലോമിന ചേച്ചിയെക്കുറിച്ച് ആലോചിക്കുമ്പോൾ എനിക്ക് ഈ ചോദ്യം, ഫിലോമിന ചേച്ചി എന്നോട് ചോദിച്ച ഈ ചോദ്യം, അല്ലെങ്കിൽ ആ അമ്മ നടി ഫിലോമിന ചേച്ചിയോട് പറഞ്ഞ ആ ചോദ്യം എൻ്റെ മനസ്സിലെപ്പോഴും മായാതെ നിൽപ്പുണ്ട്. എത്ര ക്രൂരമായ മനസ്സുണ്ടെങ്കിൽ അങ്ങനെ ചോദിക്കാമെന്ന് ആലോചിച്ച് നോക്കൂ. ഇതാണ് ഫിലോമിന ചേച്ചിയെക്കുറിച്ച് ആലോചിക്കുമ്പോൾ എൻ്റെ മനസ്സിലൂടെ കടന്നു പോകുന്ന കഥകളിൽ ഒന്ന്. 1926 തൃശ്ശൂർ മുല്ലൂർക്കര എന്ന് പറഞ്ഞ സ്ഥലത്ത് പുതിയ വീട്ടിൽ ദേവസിയുടെയും മറിയയുടെയും മകളായാണ് ഫിലോമിന ചേച്ചി ജനിച്ചത്. ഒരു മകനുണ്ട്, ജോസഫ്. ചേച്ചി ഒരുപാട് നാടകങ്ങളിൽ അഭിനയിച്ചു. നാടകങ്ങളിൽ അഭിനയിച്ച് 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 അതിൽ പേരെടുത്ത് വരുമ്പോഴാണ് 1964 മൊയ്തു പടിയത്തിൻ്റെ കണ്ണീർ പന്തൽ എന്ന നോവൽ, പ്രശസ്തമായ മുസ്ലിം പശ്ചാത്തലത്തിലുള്ള ഒരു നോവൽ, എം കൃഷ്ണൻ നായർ സാർ സിനിമയാക്കാൻ തീരുമാനിച്ചു. ജയമാരുതി ടി വാസുദേവനാണ് നിർമ്മാതാവ്. എല്ലാം മുസ്ലിം ക്യാരക്ടറുകളാണ്. അതിലെ ഒരു വേഷം ചെയ്യാനായി നാടക രംഗത്ത് നിന്നും ഫിലോമിന ചേച്ചിക്ക് ഒരവസരം കൊടുത്തു. ആ സിനിമയാണ് പ്രശസ്തമായ കുട്ടിക്കുപ്പായം, കണ്ണീർ പന്തൽ എന്ന് പറഞ്ഞ നോവൽ കുട്ടിക്കുപ്പായമായി മാറുകയും അതിലെ ഞാനൊന്നും നിങ്ങൾക്ക് പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇന്നെൻ്റെ കരളിലെ പൊന്നണി പാടത്തൊരു പുന്നാര പനന്തത്ത പറന്നു വന്നു എന്നൊക്കെ പറഞ്ഞ് പി ലീല പാടുന്ന പ്രശസ്തമായൊരു പാട്ടുണ്ട്. കല്യാണ രാത്രിയിൽ എന്നൊരു പാട്ടുണ്ട്. എല്ലാം വെളുക്കുമ്പോൾ കുളിക്കുവാൻ പോകുന്ന വഴിവക്കിൽ വേലിക്കൽ നിന്നവളെ എന്നുള്ള പാട്ടുണ്ട്. മനോഹരമായ സിനിമയായിരുന്നു കുട്ടിക്കുപ്പായം. ഒരു മുസ്ലിം സബ്ജക്റ്റ് എടുത്താൽ കേരളത്തിൽ കാണാൻ ആളെ കിട്ടും, വലിയ വിജയമാക്കാൻ കഴിയുമെന്ന് തെളിയിച്ച സിനിമയായിരുന്നു കുട്ടിക്കുപ്പായം. ആ കുട്ടിക്കുപ്പായത്തിലെ കുഞ്ഞിപ്പാത്തുമ്മ എന്ന ക്യാരക്ടർ, അതായത് അംബിക, ഷീല, നസീർ സാർ, മധു സാർ, ഇത്രയും പേരാണ് അതിലഭിനയിച്ചത്. അതിൽ ജബ്ബാർ എന്നായിരുന്നു പ്രേം നസീർ അഭിനയിച്ച കഥാപാത്രത്തിൻ്റെ പേര്. ജബ്ബാറിൻ്റെ ഉമ്മയായ കുഞ്ഞിപ്പാത്തുമ്മ എന്നുള്ള വേഷം ചെയ്തുകൊണ്ടാണ് ഫിലോമിന ചേച്ചി സിനിമാ രംഗത്തേക്ക് കടന്നു വന്നത്. ആ തുടക്കം ഒരിക്കലും എന്താ പറയുക, മോശമായില്ല. ആ വർഷം തന്നെ 1964 തന്നെ കുഞ്ഞിപ്പാത്തുമ്മയ്ക്ക് തൊട്ട് പിന്നാലെ കല്യാണ ഫോട്ടോ എന്ന് പറഞ്ഞ സിനിമയിൽ ചേച്ചിയമ്മ എന്നൊരു ക്യാരക്ടർ ചെയ്തു. അത് കഴിഞ്ഞ് ആദ്യ കിരണങ്ങൾ എന്ന് പറഞ്ഞ മനോഹരമായൊരു സിനിമയാണ് ആദ്യ കിരണങ്ങൾ. അതിൽ അന്നാമ്മ എന്ന് പറഞ്ഞൊരു വേഷം ചെയ്തു. അങ്ങനെ തുടക്കം തന്നെ ഒരു വർഷം തന്നെ 1964 തന്നെ 3 സിനിമ ചെയ്തതോടുകൂടി ചേച്ചിക്ക് ഒരുപാട് അവസരങ്ങൾ പിന്നെ കടന്നു വന്നു. 45 വർഷത്തെ സിനിമാ ജീവിതത്തിനിടെ നസീർ സാറിൻ്റെയും സത്യമാഷിൻ്റെയും മധു സാറിൻ്റെയും ഒക്കെ ഉമ്മയായി തുടങ്ങി പുതിയ തലമുറയിലെ മോഹൻലാൽ അടക്കമുള്ള കിരീടത്തിലെ മോഹൻലാലിൻ്റെ സേതുമാധവൻ്റെ മുത്തശ്ശിയെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരണ്ടല്ലോ, അല്ലെങ്കിൽ ഗോഡ് ഫാദറിലെ ആനപ്പാറ അച്ചാമ്മയെക്കുറിച്ച് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരണ്ടല്ലോ. അങ്ങനെ നസീർ സാറിൻ്റെയും മധു സാറിൻ്റെയും സത്യമാഷിൻ്റെയും കാലത്ത് തുടങ്ങി പുതിയ തലമുറയിലെ മോഹൻലാൽ അടക്കമുള്ള ആളുകളോടൊപ്പം സഹകരിച്ച് 750ഓളം സിനിമകൾ ചെയ്ത ശേഷമാണ് ചേച്ചി 2006 ജനുവരി 2-ാം തീയതി മരണമടയുന്നത്. 81 വയസ്സായി. 81-ാമത്തെ വയസ്സിൽ ചേച്ചി മരണമടഞ്ഞു. 2006 2005 ചേച്ചിക്ക് ഒരു സ്ട്രോക്ക് വന്നു. ആ സ്ട്രോക്ക് വന്നതോടുകൂടി അതിനിടയ്ക്ക് കുറച്ചു കാലം ചേച്ചി മദ്രാസ് ജീവിതം വിട്ട് മോനുമായിട്ടെന്തോ ചെറിയ കലഹമൊക്കെ ഉണ്ടായപ്പോൾ മോനുമാറ്റോ മരുമകളുമാറ്റോ ആരുമായിട്ടോ ചേച്ചി കലഹം ഉണ്ടായി. ചേച്ചി എറണാകുളത്തു നിന്നൊരു ഫ്ലാറ്റ് എടുത്തു. കാരണം സിനിമകളിൽ മുഴുവൻ ചേച്ചിയുണ്ട്. ഈ കിരീടമൊക്കെ ഇറങ്ങിയ ശേഷം ചേച്ചിക്ക് നിൽക്കാൻ പറ്റാത്തത്ര തിരക്കായിരുന്നു. അങ്ങനെ എറണാകുളത്തൊരു ഫ്ലാറ്റ് എടുത്ത് കുറേ കാലം ജീവിച്ചു. പക്ഷേ ജീവിതത്തിൻ്റെ അവസാനമായപ്പോൾ നല്ല പഞ്ചസാരയുടെ അസുഖം ഉണ്ടായിരുന്നു. അതിൻ്റെ കൂടെ ഈ സ്ട്രോക്കും കൂടെ വന്നപ്പോൾ ചേച്ചി ആകെ വല്ലാതായി. അങ്ങനെ ചേച്ചി അവസാന കാലം മകൻ്റെ കൂടെയായിരുന്നു, ജോസഫിൻ്റെ കൂടെ ആയിരുന്നു. അവിടെ ഒരു വർഷം സ്ട്രോക്ക് വന്ന് ഒരു വർഷം കിടന്ന ശേഷമാണ് ചേച്ചി 2006 ജനുവരി 2-ന് 81-ാം വയസ്സിൽ മരിച്ചത്. ചേച്ചിയെക്കുറിച്ച് ആലോചിക്കുകയാണെങ്കിൽ ഒരുപാട് പറയാനുണ്ട്. 1970-ൽ തുറക്കാത്ത വാതിൽ എന്ന് പറഞ്ഞ സിനിമയിലെ ബീവാത്തുമ്മ എന്ന് പറഞ്ഞൊരു ക്യാരക്ടറും ഓളവും തീരവും എന്ന് പറഞ്ഞ സിനിമയിൽ PN മേനോൻ്റെ ഓളവും തീരവും എന്ന് പറഞ്ഞ സിനിമയിൽ നായികയായ നബീസയുടെ ഉമ്മയായിട്ട് അഭിനയിച്ചതിന് ചേച്ചിക്ക് ആദ്യത്തെ സംസ്ഥാന അവാർഡ് കിട്ടി. സഹനടിക്കുള്ള സപ്പോർട്ടിംഗ് ആക്ടർക്കുള്ള സംസ്ഥാന സർക്കാരിൻ്റെ അവാർഡ് 1970-ൽ ചേച്ചിക്ക് കിട്ടി. 1987-ൽ ലോഹിതദാസ് എഴുതി സിബിമലയിൽ സംവിധാനം ചെയ്ത തനിയാവർത്തനം എന്ന് പറഞ്ഞ സിനിമയിലെ ബാലൻ മാഷിൻ്റെ മുത്തശ്ശിയായി അഭിനയിച്ചതിന് ചേച്ചിക്ക് വീണ്ടും സംസ്ഥാന അവാർഡ് കിട്ടി. 1991-ൽ ബെസ്റ്റ് സെക്കൻഡ് ആക്ടറുടെ അവാർഡ് വീണ്ടും കേരള ഫിലിം ക്രിട്ടിക്സ് അസോസിയേഷൻ്റെ ഗോഡ് ഫാദർ എന്ന് പറഞ്ഞ സിനിമയ്ക്ക് ചേച്ചിക്ക് കിട്ടി. നമുക്കറിയാലോ, ഗോഡ് ഫാദറിൽ ആനപ്പാറ അച്ചാമ്മയും അഞ്ഞൂറാനും തമ്മിലുള്ള മത്സരമാണല്ലോ ആ സിനിമ. NN Pillai എന്ന് പറഞ്ഞ നാടകാചാര്യനും ഫിലോമിന എന്ന് പറഞ്ഞ നാടകത്തിൽ നിന്ന് സിനിമയിലെത്തിയ ഫിലോമിന ചേച്ചിയും മത്സരിച്ച് അഭിനയിച്ച സിനിമയാണല്ലോ ഗോഡ് ഫാദർ. എന്താ പറയുക, ആന വരെ ചിരിച്ചുപോയ രീതിയിലാണ് ഗോഡ് ഫാദറിൽ പനിനീര് തളിയാനേ എന്ന് പറഞ്ഞിട്ട് ചേച്ചി ആനപ്പാറ അച്ചാമ്മ ആനയോട് മനുഷ്യരോട് പെരുമാറുന്ന പോലെ തന്നെ ഭയങ്കര ധിക്കാരത്തോടെ സംസാരിക്കുമ്പോൾ ആന ആ കല്യാണപ്പന്തലിൻ്റെ മുൻവശം മുഴുവൻ മൂത്രമൊഴിച്ച് വയ്ക്കും. നമ്മളിപ്പോഴും ആലോചിച്ചാലും ചിരിച്ച് മണ്ണുപ്പി പോകുന്നതാണല്ലോ പനിനീര് തളിയാനേ എന്ന് പറയുന്ന ചേച്ചിയുടെ പ്രശസ്തമായ ഡയലോഗ്. അങ്ങനെ പറയാൻ തുടങ്ങിയാൽ ഒരുപാട് സിനിമകളിൽ ചേച്ചി എന്താ പറയുക, നമ്മുടെ പ്രേക്ഷകൻ്റെ മനസ്സിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്ത രീതിയിൽ മനോഹരമായി ചെയ്ത ഒരുപാട് വേഷങ്ങൾ ഉണ്ടായിരുന്നു. മണ്ടന്മാർ ലണ്ടനിൽ എന്ന് പറഞ്ഞ സത്യനന്തിക്കാടിൻ്റെ സിനിമയിലൂടെ സത്യേട്ടനാണ് ആദ്യമായിട്ട് ചേച്ചിയെ ഈ ഉമ്മ വേഷങ്ങളിൽ നിന്ന് അല്ലെങ്കിൽ സീരിയസ് ആയ അമ്മ വേഷങ്ങളിൽ നിന്ന് ചേച്ചിയുടെ അഭിനയ ശൈലിയിൽ ഒരു ഹാസ്യമുണ്ടെന്ന് കണ്ടെത്തിയത് സത്യനന്തിക്കാടാണ്. അദ്ദേഹത്തിൻ്റെ മണ്ടന്മാർ ലണ്ടനിൽ എന്ന് പറഞ്ഞ പടം ചെയ്ത ശേഷം ചേച്ചി പിന്നെ സ്ക്രീനിൽ വന്നാൽ പൊട്ടി പൊട്ടി നമ്മൾ ചിരിക്കുന്ന, പ്രേക്ഷകൻ ചിരിക്കുന്ന തരത്തിലുള്ള വേഷങ്ങളായിരുന്നു ചേച്ചിയെ തേടി വന്നതെല്ലാം. ഒരുപാട് ഒരുപാട് നല്ല വേഷങ്ങൾ ചേച്ചിയെ തേടി വന്നിരുന്നു. ഞാൻ എണ്ണം പറഞ്ഞ് നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നില്ല. എന്നാലും പെരുവണ്ണാപുരത്ത് വിശേഷം, കാവുമ്പാട്ട കുറുപ്പന്മാരുടെ അമ്മയായിട്ട് ഇല്ലേ, വീരശൂര പരാക്രമികളായ 5 തടിയന്മാരുടെ അമ്മയായിട്ട് വെട്ടൊന്ന് മുറി രണ്ട് എന്ന് സംസാരിക്കുന്ന കാവുമ്പാട്ടെ തറവാട്ടിലെ തമ്പുരാക്കന്മാരുടെ അല്ലെങ്കിൽ ഈ പറയുന്ന കുറുപ്പന്മാരുടെ അമ്മയായിട്ട് മനോഹരമായി ചെയ്തതാണ് ചേച്ചി. അതുപോലെ ചാട്ട, ഭരതൻ്റെ ചാട്ട എന്ന് പറഞ്ഞ സിനിമയിലെ വേലുവിൻ്റെ അമ്മ, ഭരതൻ്റെ തന്നെ ചുരം എന്ന് പറഞ്ഞ പടത്തിൽ ഈ കുട്ടിയെ തട്ടിക്കൊണ്ടു പോകാൻ പോകുന്നൊരു വയസ്സ് തള്ള, അതുപോലെ വെങ്കലത്തിൽ ഈ എന്താ പറയുക നായകന്മാരായിരുന്ന നെടുമുടി വേണുവിൻ്റെയും കുതിരോട്ടം പപ്പുവും ചെയ്ത ആ മാള അരവിന്ദനും ചെയ്ത വേഷങ്ങളുടെ അമ്മയായിട്ട് നല്ലൊരു വയസ്സ് തള്ളയായിട്ട് ഇങ്ങനെ പറയാൻ തുടങ്ങിയാൽ ഇന്നലെയിൽ നല്ല വേഷമായിരുന്നു. സസ്നേഹം എന്ന് പറഞ്ഞ പടത്തിൽ വെറോണിക്ക എന്ന് പറഞ്ഞൊരു നല്ല വേഷം ചേച്ചിക്കുണ്ടായിരുന്നു. ഞാൻ ഗന്ധർവനിൽ നല്ല വേഷമായിരുന്നു. വിയറ്റ്നാം കോളനിയിലെ സുഹ്റ ബീവി എന്ന് പറയുന്ന നെടുമുടി വേണുവിൻ്റെ അമ്മയായിട്ട് അഭിനയിച്ച വേഷം നിങ്ങൾക്കറിയാമല്ലോ. സ്ഥലകാല ബോധം നഷ്ടപ്പെട്ട സുഹ്റ ബീവിയായിട്ട് മനോഹരമായി അഭിനയിച്ച സിനിമയായിരുന്നു. അതുപോലെ കുടുംബപുരാണം, ഉപ്പുകണ്ടം ബ്രദേഴ്സ്, തലയണ മന്ത്രത്തിലെ നുണ പറഞ്ഞു കൊടുക്കുന്ന പാറു, അർത്ഥം, കാക്കോത്തിക്കാവിലെ അപ്പൂപ്പന്താടികൾ, മാലയോഗം, കിരീടത്തിലെ മുത്തശ്ശി ഞാൻ നേരത്തെ പറഞ്ഞു. അങ്കിൾ ബെൻ, മാനത്തെ കൊട്ടാരം, വൃത്തന്മാരെ സൂക്ഷിക്കുക, ഇൻ ഹരിഹര നഗർ, അതിലെ ആ മായ എന്ന് പറയുന്ന നായികയുടെ മുത്തശ്ശിയായിട്ട് എന്ത് രസമല്ലേ. നോവൽ വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ ജനാലിലൂടെ ഇങ്ങനെ ഏതോ ഒരു രൂപം വരുന്ന കണ്ടിട്ട് വായിക്കുന്ന നോവലിലെ കഥാപാത്രമാണെന്ന് വിചാരിച്ച് പേടിക്കുന്ന ആ മുത്തശ്ശി. അങ്ങനെ ഒരുപാട് പടം ചേച്ചി ചെയ്തു. അവസാനമായി ചേച്ചി ചെയ്തത് വിനയൻ സംവിധാനം ചെയ്ത മീരയുടെ ദുഃഖം മുത്തുവിൻ്റെ സ്വപ്നം എന്ന് പറഞ്ഞ പടത്തിൽ മുത്തുവായിട്ട് അഭിനയിച്ച പൃഥ്വിരാജിൻ്റെ മുത്തശ്ശിയായിട്ടായിരുന്നു. അതായിരുന്നു ചേച്ചി ചെയ്ത അവസാനത്തെ വേഷം. എന്തായാലും ശരി, എനിക്കെപ്പോഴും തോന്നുന്നൊരു കാര്യം, പിന്നെ അതുപോലെ ചേച്ചി അച്ചാമ്മക്കുട്ടിയുടെ അച്ചായൻ, നമ്മുടെ രാജൻ പി ദേവ് ഡയറക്റ്റ് ചെയ്ത സിനിമ അടക്കം 3 സിനിമയിൽ പിന്നണി പാടി, 3 സിനിമകളിൽ പാട്ട് പാടി ചേച്ചി. എന്തൊക്കെ പറഞ്ഞാലും ശരി, മലയാള സിനിമയിൽ ഇടയ്ക്ക് സത്യേട്ടനൊരു കാര്യം പറഞ്ഞു, ഗ്രാമീണ കഥകളാണല്ലോ ഞാൻ ചെയ്യുന്നത്, അതിൽ അവതരിപ്പിക്കാനുള്ള ക്യാരക്ടറുകളെക്കുറിച്ച് ആലോചിക്കുമ്പോൾ എൻ്റെ മുന്നിൽ ബഹദൂർക്കയില്ല, ഒടുവിലില്ല, ശങ്കരാടിയില്ല, ഫിലോമിനയില്ല എന്ന് ഞാൻ എങ്ങനെ ചെയ്യും എന്നൊരിക്കൽ സത്യനന്ദിക്കാട് ചോദിച്ചു. 100% അർത്ഥവത്തായ നിരീക്ഷണമായിരുന്നു അദ്ദേഹത്തിൻ്റെത്. കാരണം നമ്മുടെ ഗ്രാമീണ കഥാപാത്രങ്ങളെ എത്ര മനോഹരമായി, എത്ര തന്മയത്വമായിരുന്നു ഇവരെല്ലാം അവതരിപ്പിച്ചിരുന്നത്. അതും ഉമ്മ വേഷങ്ങൾ ചെയ്ത് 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 സ്റ്റൈലിഷായി പോകാവുന്ന ഫിലോമിന ചേച്ചിയെ, അല്ലെങ്കിൽ ക്രൂരയായ അമ്മയായിട്ട്, മൂശേട്ടായ അമ്മയായിട്ടൊക്കെ അഭിനയിച്ചിരുന്ന ഫിലോമിന ചേച്ചിയെ കൊണ്ട് സ്ക്രീനിൽ ചിരിപ്പിക്കാൻ കഴിയും, മലയാളിയെ കുടുകുടാ ചിരിപ്പിക്കാൻ കഴിയുമെന്ന് തെളിയിച്ച, എനിക്ക് അത്രയും ഡിഫറൻ്റായ വേഷങ്ങൾ ചെയ്യാൻ കഴിയുമെന്ന് തെളിയിച്ച അത്ഭുത പ്രതിഭയായിരുന്നു, അഭിനയ പ്രതിഭയായിരുന്നു ഫിലോമിന ചേച്ചി. ഇപ്പോൾ സേതുമാധവൻ്റെ മുത്തശ്ശിയായിട്ട് നമ്മുടെ കിരീടം കാണുമ്പോൾ ഈ SI selection ആയി നിൽക്കുന്ന സേതുമാധവൻ്റെ മസിലൊക്കെ പിടിച്ച് നോക്കുന്ന ഫിലോമിന ചേച്ചിയെ കാണണം. ആ മുത്തശ്ശി എന്ത് രസമായിട്ടാണ് ഫിലോമിന ചേച്ചി. ഫിലോമിന ചേച്ചിയൊക്കെയാണ് മലയാള സിനിമയിൽ നമുക്ക് നഷ്ടം വന്ന അഭിനേതാക്കൾ. പകരം വയ്ക്കാൻ ആളില്ല എന്ന് തന്നെ പറയാം. ഇവർക്കൊന്നും പകരം നമ്മൾ നേരത്തെ പറഞ്ഞ ഒടുവിലാനായാലും ശങ്കരാടി ചേട്ടനായാലും ബഹദൂർക്കയായാലും ഇവർക്കൊന്നും, കൃഷ്ണൻകുട്ടി നായരായാലും അങ്ങനെ പറയാൻ തുടങ്ങി എത്ര പേരെന്ന് ആലോചിക്കുകയും മൺമറഞ്ഞ ഇവർക്ക് ആർക്കും പകരം വയ്ക്കാൻ മറ്റ് നടീനടന്മാരില്ല എന്നുള്ളതാണ് സത്യം. അതിലെ ഒരു അത്ഭുത പ്രതിഭാസമായിരുന്നു ഫിലോമിന ചേച്ചി. 81-ാം വയസ്സിലാണ് മരിച്ചതെങ്കിലും ഒരു വർഷം സ്ട്രോക്കായി അവശതയിൽ കിടന്നുവെങ്കിലും കുറേ കൂടിയൊക്കെ ചേച്ചിക്ക് കുറേ കൂടിയൊക്കെ കഥാപാത്രങ്ങൾ ചെയ്യാമായിരുന്നു ജീവിച്ചിരുന്നെങ്കിൽ. അതിനുള്ള വിധി നിയോഗം ഉണ്ടായില്ല. ഒരുപാട് കഷ്ടപ്പെടാതെ ഒരു വർഷക്കാലം എന്തോ കിടന്നുള്ളൂ. ശരിക്കും കഷ്ടപ്പെടാതെ ഫിലോമിന ചേച്ചി ഈ ലോകം വിട്ടുപോയി. അനശ്വരയായ ആ കലാകാരിക്ക് ഒരിക്കൽ കൂടി എൻ്റെ മനസ്സിൽ തട്ടിയുള്ള ആത്മാഞ്ജലി അർപ്പിച്ചുകൊണ്ട് ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.